അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിൽ എത്ര പേര് ഓർക്കാറുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. എന്നാലും ചരിത്രത്തിൽ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ചില സംഭവങ്ങളുണ്ട്. അതിലൊന്ന് അസിയ ബീവിയുടെ മരണമാണ്. വളർത്തുപുത്രനായിട്ടുള്ള മൂസ അലൈഹിസ്സലാം പ്രവാചകനാണ് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണ് ധീരയായ ആ മഹതി. ഫിർഔൻ പലതരത്തിൽ ആ ഒരു ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പട്ടാളക്കാരെ കൊണ്ട് ശ്രമിക്കുന്നുണ്ട്, പലതരത്തിലുള്ള ഭീഷണികൾ മുഴക്കി നോക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും വഴങ്ങാതെ നിൽക്കുന്ന സമയത്ത് ജീവനോടെ ഇഞ്ചിഞ്ചായി ആണിയടിച്ച്, നെഞ്ചത്തുമൊക്കെ ആണിയടിച്ച് വധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രവാചകൻ മൂസ അലൈഹിസ്സലാം ആഭിചാര മത്സരം നടത്തുന്ന സമയത്ത് മൂസ അലൈഹിസ്സലാം തൻ്റെ കയ്യിലുള്ള വടി പടച്ചവൻ്റെ കൽപ്പന പ്രകാരം താഴെ ഇടുകയാണ്. അപ്പോൾ കൂടെ വന്നിട്ടുള്ള അല്ലെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാമിനോട് മത്സരിക്കാൻ വേണ്ടി അവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് മായാജാലക്കാരെല്ലാം പലതരത്തിലുള്ള മാജിക് ട്രിക്കുകൾ കാരണമാണ് അവരുടെ കയ്യിലുള്ള കയറുകളെയൊക്കെ പാമ്പായി തോന്നിപ്പിക്കുന്നത്. ഈ താഴെ വീണ വടി ഉടനെ വലിയൊരു പാമ്പായി മാറുകയും ഈ മായാജാലക്കാരുടെ പാമ്പിനെ, അതായത് ആ കയറിനെ എല്ലാം വിഴുങ്ങുകയും ചെയ്യുന്ന ഒരു കാഴ്ച. അതോടുകൂടെ അവർക്ക് മനസ്സിലാവുകയാണ് മുഅ്ജിസത്താണിത്, ദൈവത്തിൽ നിന്നുള്ള ദൃഷ്ടാന്തമാണ് എന്നുള്ളത്. അങ്ങനെ അവർ മൂസാ നബി അലൈഹി സ്വലാമിൽ വിശ്വസിക്കുകയും അവരുടെ വലത് കൈയും ഇടത് കാലും ഛേദിച്ചുകൊണ്ടാണ് അവരെ ഫിർഔൻ വധിക്കുന്നത്. അപ്പോൾ സത്യം മനസ്സിലാക്കാനുള്ളൊരാഗ്രഹം ഫിർഔനുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഫിർഔന് എന്നേ ആകാമായിരുന്നു. അപ്പോൾ അഹങ്കാരത്തിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നുള്ളതും താൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, തനിക്ക് ഈ കിട്ടിയിട്ടുള്ള എല്ലാ സുഖസൗകര്യങ്ങളും സ്ഥിരമായി തൻ്റെ കൂടെ ഉണ്ടാവും, ഇതിൽ നിന്നൊന്നും തന്നെ ഇല്ലാതാക്കുവാൻ തൻ്റെ ജീവൻ എടുക്കുവാൻ അധികാരമുള്ള ആരുമില്ല എന്നുള്ള തരത്തിലുള്ള അഹങ്കാരമാണ് ഫിർഔനുണ്ടായിരുന്നത്. എന്നിട്ടും ഫിർഔന് പലതരത്തിലുള്ള അവസരങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ചെങ്കടലിൽ മുങ്ങിത്താവുന്ന സമയത്താണ് ആമൻതു ബി റബ്ബി ബനി ഇസ്രായീല ആമൻതു ബി റബ്ബി മൂസ വ ഹാറൂന എന്ന് പറയുന്നത്. പക്ഷെ ജീവൻ തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഒരു ഷഹാദത്ത് അംഗീകരിക്കില്ലല്ലോ. അത് ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, യഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും ഫയുഅഖിറുക്കും ഇലാ അജലിൻ മുസമ്മാ ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖർ ലൗ കുൻതും തഅലമൂൻ. നിങ്ങളുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും. ഒരു നിശ്ചിത കാലം വരെ, ഒരു നിശ്ചിത അവധി വരെ നിങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്യും, നിങ്ങളെ ജീവിക്കാൻ വിടും, വിഹരിക്കാൻ വേണ്ടി വിടും. എന്നാൽ അള്ളാഹുവിൻ്റെ ആ അജല്, ആ ഒരു സമയം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു അവസരം ഉണ്ടാവില്ല, പിന്നെ അതൊട്ടും അമാന്തിക്കില്ല, നേരെ അള്ളാഹു സുബ്ഹാനഹു വതആല പിടികൂടുക തന്നെ ചെയ്യും. അതാണ് ഫിറൗൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. ഇവിടെ രണ്ട് പാഠങ്ങളാണുള്ളത്. ഒന്ന്, ഫിറൗനെ പോലെ ആവാതിരിക്കുക, അഹങ്കാരി ആവാതിരിക്കുക, ആളുകളെ അടിച്ചമർത്താതിരിക്കുക, പ്രയാസപ്പെടുത്താതിരിക്കുക, സ്വന്തം വംശവും കുടുംബവും മേന്മയും തറവാടിത്തവും ഒക്കെ പറഞ്ഞ് ബാക്കിയുള്ളവരെ കൊച്ചായി കാണാതിരിക്കുക, ബാക്കിയുള്ളവരെ ഏറ്റവും നീചരായിട്ട് കാണുന്ന ആ ഒരു സ്വഭാവം, തട്ടുകളായ ആളുകളെ ഭരിക്കുന്ന സ്വഭാവം, ഇതൊന്നും ഇല്ലാതിരിക്കുക. അധികാരമെന്ന് പറയുന്നത് പല രീതിയിൽ ചിലപ്പോൾ നമ്മളിലേക്കൊക്കെ എത്താനുള്ള സാധ്യതകളുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, സ്വന്തം നിലക്ക് തന്നെ, ഒരു വ്യക്തി എന്നുള്ള നിലക്ക് തന്നെ നമ്മളുടെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു കിബർ, ആ ഒരു അഹങ്കാരം, ആ ഒരു അഹന്ത, ആ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരു സത്യവിശ്വാസി എന്നുള്ള നിലക്ക് നമുക്കുള്ള പാഠം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പല പ്രയാസങ്ങളും, ഇപ്പോൾ SIR അടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വല്ലാതെ ഭയപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് മുൻപുള്ള സമൂഹം, നമുക്ക് മുൻപ് കഴിഞ്ഞു പോയിട്ടുള്ള വിശ്വാസികളൊക്കെ എന്തെല്ലാം പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. തഖ്വയോടുകൂടി, ആർജവത്തോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.